എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്നാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് വേണം എടുക്കാൻ കേട്ടോ. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പഞ്ചസാരയെല്ലാം നല്ലതായിട്ടൊന്ന് അലിയുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മൈദയെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഈ സ്നാക്കിന് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിലുള്ളൊരു ബാറ്റർ വേണം റെഡിയാക്കിയെടുക്കാൻ കേട്ടോ. ഇനി നമുക്കൊരു ദോശക്കല്ലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു ദോശക്കല്ല് വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സ്വല്പം എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അധികമുള്ള എണ്ണ ഉണ്ടല്ലോ, ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് അങ്ങ് തുടച്ച് മാറ്റണേ. ഇനി ഇതിലോട്ട് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ ഈ ദോശയൊക്കെ പരത്തുന്ന രീതിയിലൊന്ന് പരത്തിയെടുക്കണേ. അത്രയും അങ്ങ് തിന്നാക്കണ്ട കേട്ടോ. സ്വല്പം കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡൊന്ന് മൂത്ത് വരുമ്പോഴേ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡൊന്ന് മൂത്തിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് മറ സൈഡും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ മറ സൈഡും മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ചുട്ടെടുക്കാം. എല്ലാം നമ്മൾ ഇതേ രീതിയിൽ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഏഴെണ്ണം ഉണ്ടാക്കാനുള്ള മാവുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ സ്നാക്കിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് അര ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം.
പാലിപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മൂന്ന് നാല് മിനിറ്റ് നേരം ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് കുറുകി വരും. ആ സമയമുണ്ടല്ലോ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കണം. ഏലക്കാപ്പൊടി നമ്മൾ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. വീണ്ടും ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. ഇപ്പോൾ അതായത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഇതൊന്ന് കുറുകി വരും. ഇപ്പോൾ അതാ നോക്കിക്കേ, നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയേ. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാൻ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തണുക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. ഇത് നമുക്കുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ദോശയുണ്ടല്ലോ ഒരേ വലിപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ഇതേ രീതിയിൽ ഞാനൊരു ചോറ്റ് പാത്രം എടുത്തിട്ടുണ്ട്. അത് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് നല്ലതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് കിട്ടിയ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതും നമ്മൾ ഈ സ്നാക്കിന് വേണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ നമുക്കൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ലതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ അധികം വന്നതുണ്ടല്ലോ നമുക്കൊരു മിക്സറുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഇതേ രീതിയിൽ നമ്മളിന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ കോൺഫ്ലവറിൻ്റെ പാലിൻ്റെ എല്ലാം കൂടെ മിക്സ് ഉണ്ടല്ലോ, തണുത്തപ്പോഴത്തേക്ക് ഇതാ ഇതേ രീതിയിലൊന്ന് കട്ടിയായിട്ടുണ്ട്. നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഈ സ്നാക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതുപോലൊരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു ദോശ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ക്രീമുണ്ടല്ലോ, അത് കുറച്ച് ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത് കേട്ടോ. നമ്മൾ ഈ ക്രീമൊക്കെ വെച്ച് കേക്ക് കഴിക്കുമല്ലോ, അതേ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് അടുത്ത ദോശയുണ്ടല്ലോ അത് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിലെല്ലാം ഒന്ന് ചെയ്തെടുക്കണം.
നമ്മളെല്ലാ ദോശയും വെച്ച് കൊടുത്ത് ക്രീമും പുരട്ടിയെടുത്തു. ഇനി ഇതിൻ്റെ സൈഡിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഈ പൊടിച്ചെടുത്തുകൊണ്ടല്ലോ ഇതിൻ്റെ മുകളിലും സൈഡിലും എല്ലാം ഒന്ന് വെച്ച് കൊടുക്കണം. നമ്മളാ പൊടിച്ചെടുത്തതുണ്ടല്ലോ അതിൻ്റെ മുകളിലും സൈഡിലും എല്ലാം വെച്ച് കൊടുത്ത് ഇതേ രീതിയിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഞാനൊരു ചെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടമാകും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.